നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കാനഡയിൽ ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചതോടെ പുതിയ പ്രധാനമന്ത്രിയായി ഇന്ത്യയിൽ വേരുള്ള അനിത ആനന്ദ് വരാൻ കൂടുതൽ സാധ്യതയുള്ളതായി റിപ്പോർട്ട്. ഇന്ത്യയിൽ നിന്നും കാനഡയിലേക്ക് ചേക്കേറിയ ഡോക്ടർ ദമ്പതികളായ സരോജ് വി റാം, എസ് വി ആനന്ദ് എന്നിവരുടെ മകളാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള ആനന്ദ് സർജനാണ്. പഞ്ചാബിൽ നിന്നുള്ള സരോജ് വി റാം അനസ്തെറ്റിസ്റ്റ് ആണ്. അനിത ആനന്ദ് ജനിച്ചത് കാനഡയിലെ നോവ സ്കോട്ടിയിലെ കെന്റ്വില്ലെ എന്ന സ്ഥലത്താണ്. ട്രൂഡോയുടെ പിൻഗാമിയാകാൻ കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത് അനിത ആനന്ദിനാണ്. അമ്പത്തേഴുകാരിയായ അനിത ആനന്ദ് നിയമം പഠിക്കുകയും പിന്നീട് ടൊറന്റോ സർവകലാശാലയിൽ നിയമവിഭാഗം പ്രൊഫസറായി പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയുമാണ്. നേരത്തെ ജസ്റ്റിൻ ട്രൂഡോ സർക്കാരിന്റെ പ്രതിരോധ മന്ത്രിയായിരുന്നു കയ്യടി നേടിയിരുന്നു. അന്ന് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഉക്രൈന് പിന്തുണ പ്രഖ്യാപിച്ചും canada സേനയ്ക്കുള്ളിലുണ്ടായ ലൈംഗിക വിവാദം പരിഹരിക്കുകയും ചെയ്ത മിടുക്കിയാണ്. പിന്നീട് canada മന്ത്രിസഭ പുനഃസംഘടിപ്പിച്ചപ്പോൾ ഗതാഗത മന്ത്രിയും ആഭ്യന്തര വ്യാപാര മന്ത്രിയുമായി. modi സർക്കാരുമായി ഏറ്റുമുട്ടലിന്റെ പാത സ്വീകരിക്കുന്ന ആളല്ല അനിത ആനന്ദ്. അതിനാൽ ഭാവിയിൽ കാനഡയുമായുള്ള വിദേശകാര്യ ബന്ധം മെച്ചപ്പെടുത്താൻ കഴിയുമെന്ന് തന്നെയാണ് ഇന്ത്യയുടെ വിശ്വാസം. ഇന്ത്യയിൽ വേരുള്ള വ്യക്തിയായതിനാൽ ഇന്ത്യയുടെ കാഴ്ചപ്പാടുകൾ കൂടി അനിത കണക്കിലെടുത്തേക്കുമെന്നാണ് പ്രതീക്ഷ. ഇന്ത്യയിൽ നിന്നും പഞ്ചാബിനെ അടർത്തിയെടുത്ത് പ്രത്യേക ഖാലിസ്ഥാൻ രാജ്യമുണ്ടാക്കണമെന്ന ഖാലിസ്ഥാൻവാദികളുടെ നിലപാട് അനിത ആനന്ദ് കൃത്യമായി തിരിച്ചറിയാൻ സാധിച്ചേക്കും. നിറയെ പ്രതീക്ഷകളാണ് ഇക്കാര്യത്തിൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിനുള്ളത്. കൊല്ലപ്പെട്ട ഖാലിസ്ഥാൻ കൊടും ഭീകരൻ നിജ്ജാറിന്റെ കൊലയ്ക്ക് പിന്നിൽ ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധികളാണെന്ന് വരെ ആരോപിച്ച ജസ്റ്റിൻ ട്രൂഡോയ്ക്കെതിരെ കരുനീക്കി വരികയായിരുന്നു modi സർക്കാർ. ട്രൂഡോ ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധികൾക്കെതിരെ നടത്തിയ കൊലപാതക ആരോപണത്തിന് തെളിവില്ലെന്ന് അന്താരാഷ്ട്ര സമൂഹത്തിനു മുമ്പിൽ കാണിച്ചു കൊടുക്കാൻ മോദിക്ക് കഴിഞ്ഞു. ഒപ്പം കാനഡയിലെ പ്രതിപക്ഷ പാർട്ടികളെയും ട്രൂഡോയുടെ തന്നെ ലിബറൽ പാർട്ടിയിലെ നേതാക്കളെയും കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ modi സർക്കാർ വിജയിച്ചു. ഇതിനിടയിലാണ് trump യു എസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. ജസ്റ്റിൻ ട്രൂഡോയുടെ ബദ്ധശത്രുവാണ് trump. ഇനിമേൽ കാനഡയിൽ നിന്നും യു എസിലേക്ക് അയക്കുന്ന ചരക്കുകൾക്ക് വൻ നികുതി ഏർപ്പെടുത്തുമെന്നും canada യു എസിന്റെ അമ്പത്തൊന്നാം സംസ്ഥാനം മാത്രമായിരിക്കുമെന്നും യു എസ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഉടൻ trump പ്രസ്താവിച്ചത് ട്രൂഡോയുടെ കൂട്ടാളികളെ ഞെട്ടിച്ചു കളഞ്ഞു. ജസ്റ്റിൻ ട്രൂഡോയോടുള്ള ശത്രുത മൂത്താൽ trump കാനഡയെ ബാക്കി വെച്ചേക്കില്ലെന്ന് ഭയന്ന് സ്വന്തം പാർട്ടിക്കാരും പ്രതിപക്ഷ പാർട്ടിക്കാരും കൈകോർത്ത് ജസ്റ്റിൻ ട്രൂഡോയ്ക്കെതിരെ നീങ്ങിയതോടെ ട്രൂഡോ ഔട്ട്. ഇനി ഒരാൾ കൂടിയുണ്ട്. ഡീപ് സ്റ്റേറ്റിന്റെ പ്രതിനിധിയായി modi സർക്കാരിനെതിരെ കൊലവിളി മുഴക്കുന്ന bangladeshലെ muhammad yunus. ഗ്രാമീണ ബാങ്ക് എന്ന മൈക്രോ ക്രെഡിറ്റ് ബാങ്കിംഗ്, ചെറിയ തുകകൾ പാവങ്ങൾക്ക് കടം കൊടുക്കുന്ന പണമിടപാട് സ്ഥാപനം ആരംഭിക്കുകയും പിന്നീട് അതിൽ നിന്ന് കോടികൾ തട്ടിയെടുക്കുകയും ചെയ്ത ഇദ്ദേഹത്തിന് നോബൽ സമ്മാനം നൽകിയതിൽ അതിശയമില്ല. ഷെയ്ഖ് ഹസീനയെ വിട്ടുകൊടുത്തില്ലെങ്കിൽ തിരിച്ചടിയുണ്ടാകുമെന്ന് പരസ്യമായി muhammad yunus ഈയിടെ പ്രസ്താവിച്ചത് മറക്കാറായിട്ടില്ല. bangladeshലെ ഹിന്ദുക്കളെ ഒരു വശത്ത് ആക്രമിക്കുകയും മറുവശത്ത് ന്യൂനപക്ഷ ഹിന്ദുക്കൾ അവിടെ സുരക്ഷിതരാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത് ഇരട്ടത്താപ്പ് നടത്തുന്ന നേതാവാണ് bangladesh ഇലെ ഇടക്കാല സർക്കാരിനെ കടിഞ്ഞാൺ കയ്യിലേന്തിയ muhammad yunus. Sheikh ഹസീനയിൽ പൊതുശത്രു ഉള്ളതിനാൽ യൂനിസ് ബി എൻ പിയായും ജമാഅത്തെ ഇസ്ലാമിയായും അടുത്തും സഹകരിച്ചും പ്രവർത്തിച്ചു. ഈ വർഷം അവസാനമോ അടുത്ത വർഷം ആദ്യമോ തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിക്കുമെന്ന് യൂനിസ് പറഞ്ഞതോടെയാണ് വിള്ളലിന്റെ ആദ്യ ലക്ഷണങ്ങൾ കണ്ടത്. ഉടൻ തെരഞ്ഞെടുപ്പ് നടന്നാൽ തെരഞ്ഞെടുപ്പിൽ തൂത്തുവാരാനുള്ള സാധ്യത ബി എൻ പിക്കുണ്ട്. യൂനിസ് നിർദ്ദേശിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ഭൂമിയിൽ പലതും മാറിയേക്കാം. ബി എൻ പിക്ക് ഈ യുദ്ധം വിജയിക്കാൻ പ്രയാസമാകും. ബി എൻ പിക്കെതിരായ പോരാട്ടം കഠിനമായിരിക്കുമെന്ന് യൂനസ് മനസ്സിലാക്കുന്നു. അതിനാൽ തനിക്ക് കഴിയുന്നിടത്തോളം അധികാരത്തിൽ ഉറച്ചു നിൽക്കുന്നു. കൂടാതെ മുഹമ്മദ് യൂനുസിന്റെ ബദ്ധശത്രുവാണ് donald trump. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ donald trump ജനുവരി ഇരുപതിന് അധികാരത്തിലെത്തുന്നതോടെ യൂനുസിന് തന്റെ ഏറ്റവും വലിയ പിന്തുണ നഷ്ടപ്പെടും. ഇതെല്ലാം ഭാരതത്തിന് ശുഭസൂചനകൾ നൽകുന്നു. muhammad yunus എന്ന വിക്കറ്റും വീഴാൻ സമയമായി. News desk Janmabhumi.